നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഇന്ന് വീണ്ടും സൗദി അറേബ്യൻ പ്രോ ലീഗിൽ കളിക്കാനിറങ്ങുകയാണ്. ഇന്നും അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ ഗോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മുപ്പത്തി ഒമ്പത് വയസ്സായി Cristiano ക്കെങ്കിലും അദ്ദേഹത്തിൽ തന്നെയാണ് നസ്രവി ആരാധകരുടെ പ്രതീക്ഷ. ഇങ്ങനെ ഒരു ലോങ്ങിവിറ്റി, ഇരുപത്തിമൂന്ന് വർഷക്കാലമായിട്ട് ഗോളടി തുടർന്നുകൊണ്ടേയിരിക്കുന്ന താരം, അത് പല വമ്പന്മാർക്കും അവകാശപ്പെടാനില്ലാത്തൊരു ക്വാളിറ്റിയാണ്. Cristiano യുടെ ഗോളടിയുടെ കണക്കെടുത്താൽ മുപ്പത് വയസ്സിന് ശേഷം അദ്ദേഹം അടിച്ച ഗോളുകൾ മാത്രം മതി പല വമ്പന്മാരും അദ്ദേഹത്തിന് പുറകിൽ പോകും. അതായത് പലരുടെയും കരിയറിലെ മുഴുവൻ ഗോൾ എടുക്കുക, Cristiano യുടെ മുപ്പത് വയസ്സിന് ശേഷം മാത്രമുള്ള ഗോൾ എടുക്കുക, അപ്പോഴും Cristiano മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണക്ക്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നാൽ മുപ്പത് വയസ്സിന് ശേഷം നാനൂറ്റി പതിനൊന്ന് ഗോളുകളാണ് Cristiano Ronaldo ഇപ്പൊ നേടിക്കഴിഞ്ഞിട്ടുള്ളത്. ഇനി നോക്കുക, ഹോൾ കരിയറിൽ ചില വമ്പന്മാർ നേടിയ ഗോളുകൾ. Ronaldo നസാരിയോ മുന്നൂറ്റി അറുപത് ഗോളുകളാണ് ആകെ നേടിയത്. Cristiano മുപ്പത് വയസ്സിന് ശേഷം മാത്രം നാനൂറ്റി പതിനൊന്ന് ഗോളുകളായി. ഹെൻറി ആകെ അദ്ദേഹത്തിന്റെ കരിയറിൽ നാനൂറ്റി പതിനൊന്ന് ഗോളുകളാണ് നേടിയത്. Cristiano മുപ്പത് വയസ്സിന് ശേഷം മാത്രം അത് നേടിയിട്ടുണ്ട്. മറഡോണ നൂറ്റി തൊണ്ണൂറ്റിനാല് ഗോളുകൾ, ഡി സ്റ്റെഫാനോ മുന്നൂറ്റി പതിനഞ്ച് ഗോളുകൾ, ക്രൈഫ് മുന്നൂറ്റി ഇരുപത്തി ഏഴ് ഗോളുകൾ, ആൻഡ്രി ഷെവ്ചെൻകോ മുന്നൂറ്റി എഴുപത്തിനാല് ഗോളുകൾ, ദിദിയ ദ്രോഗ്ബ മുന്നൂറ്റി അറുപത്തി ഏഴ് ഗോളുകൾ, പ്ലാറ്റീനി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഗോളുകൾ, റൂഡ് വാൻ നിസ്റ്റൽറൂയി മുന്നൂറ്റി അറുപത്തി ആറ് ഗോളുകൾ, റൂണി മുന്നൂറ്റി അറുപത്തി ആറ് ഗോളുകൾ, വാൻ ബെസ്റ്റൻ മുന്നൂറ്റി ഒന്ന് ഗോളുകൾ, ടോട്ടി മുന്നൂറ്റി പതിനാറ് ഗോളുകൾ, ഡെൽപിയറോ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ, റോബിൻ വാൻ പേഴ്സി മുന്നൂറ്റി ഇരുപത്തിനാല് ഗോളുകൾ, നെയ്മർ മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗോളുകൾ, ഡേവിഡ് വില്ല നാനൂറ് ഗോളുകൾ, ടോറസ് മുന്നൂറ്റി ഒന്ന് ഗോളുകൾ. അപ്പൊ നോക്കുക, ഈ താരങ്ങൾ അവരുടെ കരിയറിലാകെ നേടിയ ഗോളുകൾ അതിനേക്കാൾ കൂടുതൽ മുപ്പത് വയസ്സിന് ശേഷം മാത്രം Cristiano നേടിയിട്ടുണ്ട്. അവിടെയാണ് മറ്റ് പലരിൽ നിന്നും Cristiano Ronaldo വ്യത്യസ്തനാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.